ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? നോമ്പൊക്കെ എങ്ങനെയുണ്ട്? സുഖമാണല്ലോ അല്ലേ? അപ്പം ഞാൻ നോമ്പിന് ഒരു 3 മണിക്കാണ് വീഡിയോ എടുക്കുന്നത്, അടുക്കളയ്ക്ക് പോകുന്നത്. അപ്പോൾ നോമ്പിന് നമുക്കൊരു സൈലൻറ്റ് മൂടേക്കാറല്ലേ വീടൊക്കെ. അപ്പോൾ ഞാനൊരു മാവ് കൊണ്ട് 3 സ്നാക്സ് ഉണ്ടാക്കാനാണ് പോകുന്നത് നമ്മൾ. അപ്പോൾ ഒന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ജ്യൂസിനെല്ലാം ശരിയാക്കി വെക്കുകയാണ് കേട്ടോ. സപ്പോട്ട പഴുത്തിക്കണ, അപ്പോൾ അതൊക്കെ എടുത്ത് കണ്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്, അതിൻ്റെ പഴുപ്പൊക്കെ എടുത്തിട്ട്. പിന്നെ അടുക്കളയിൽ പോവാണ്. പിന്നെ ഉള്ളി തൊലിക്കാണ് കേട്ടോ. അതൊരു ടാസ്ക് തന്നെയാണല്ലേ നമുക്ക്. അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചാൽ വേഗം കിട്ടുമെന്ന് പറയും തൊലി. അപ്പോൾ അതിനെ ഊറ്റിയെടുക്കുകയാണ്. എന്നിട്ട് അത് തൊലിച്ചെടുക്കാനാണ് ആദ്യം പോകുന്നത്. വെളുത്തുള്ളി, വലിയ ഉള്ളി, ചെറിയ ഉള്ളി. പിന്നെ കുക്കറിൽ മുട്ടയും ഉരുളൻകിഴങ്ങും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതട്ടോ എല്ലാം തൊലിച്ചെടുക്കാൻ പോവാണ്. എല്ലാം തൊലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി പിന്നെ ചിക്കന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ്റെ ബ്രസ്റ്റ് ഭാഗം ഞാൻ രാവിലെ തന്നെ വേവിച്ച് വെച്ചിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഉള്ളി, ഒരു 4 ഉള്ളി, വലിയ ഉള്ളി വഴറ്റിയെടുക്കുകയാണ്. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ആദ്യം കരിവേപ്പിൻ്റെ ഇലയും പച്ചമുളക് ഇട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് വരട്ടെ. പിന്നെ സമൂസൻ്റെ ഒക്കെ കൂട്ടുണ്ടല്ലോ, ആ കൂട്ടാണ്. പലരും പല വിധത്തിലാണ് സമൂസൻ്റെ കൂട്ടൊക്കെ ഉണ്ടാക്കൽ കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഉണ്ടാക്കണത്. ഇനി അതിലോട്ട് വേറെ 2 കൂട്ടും കൂടി പിന്നെ ആഡ് ചെയ്യാണ് കേട്ടോ. 3 സ്നാക്സാണല്ലോ ഉണ്ടാക്കുന്നത്, അതിന് വേണ്ടിയിട്ട്. അത് ഞാനൊരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ സാധാ മുളകും പൊടി ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ ഗരം മസാല കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ മസാല എരിവ് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ഇടട്ടോ. പിന്നെ ചിക്കൻ ചെറുതായിട്ട് പൊടിച്ചെടുത്തതാണത്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ലോണം ഇളക്കിയാണ്ട് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലി ചപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ 3 മസാലയ്ക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു മണ്ണ് ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു അരക്കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ പോവാണ്. അതിന് 3 ബ്രെഡ് ആ പാലിലിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം അതിലൊന്ന് കുതിർന്ന് വരട്ടെ. എന്നിട്ടൊന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. പാല് കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു 2 സ്പൂണ്. പിന്നെ നമ്മൾ 2 മുട്ട ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ, അത് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുകയാണ്. പിന്നെ 2 ഉരുളൻ കിഴങ്ങ് നല്ലോണം വേവിച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ, അതിട്ട് കൊടുക്കുകയാണ്. പിന്നെയൊക്കെ നമുക്ക് ആവശ്യമുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. മുളകും പൊടി, കുരുമുളക് പൊടി, അങ്ങനത്തെ മസാലകളൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ മസാല ഉണ്ടല്ലോ, ആ മസാല ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര അളവാണ് വേണ്ടത്, എത്ര ഉരുളൻകിഴങ്ങ് എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മളൊരു കട്ട്ലറ്റ് രൂപത്തിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കണത്. നല്ല ടേസ്റ്റ് ആയിരുന്നു ഇത് കഴിച്ചപ്പോൾ. എല്ലാം ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറട്ടെ. ഇനി റസ്ക് പൊടി മൈദ കലക്കിയത് ഒരു സ്പൂൺ കേട്ടോ. മൈദയിൽ മുക്കിയിട്ട് റസ്ക് പൊടിയിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. നമ്മളെ കട്ട്ലറ്റ് എങ്ങനെ ചെയ്യണത് അതുപോലെ തന്നെ, അതിലേറെ ഒന്നും കൂടി നല്ല വൃത്തിയായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ ഇതുപോലെ ചെയ്യുക. ഇനി ഞാൻ രണ്ടാമത്തെ സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു അരക്കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്. അതിക്ക് ഒരു കപ്പ്, 2 കയ്യിൽ എന്നൊക്കെ പറയും, അത് അത്ര മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, കുരുമുളക് പൊടി, 2 മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇനി ഒന്ന് അടിച്ചെടുക്കട്ടോ. അടിച്ചെടുത്തിട്ടൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് ദോശ ചുട്ടെടുക്കുമ്പോൾ ചുടാനാണ് കേട്ടോ. ഇനി അതിൽ നിന്ന് കുറച്ച് മാവ് നമ്മൾ ഈ അപ്പത്തിന് വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ള മാവ് നമുക്ക് വേറെ സ്നാക്സ് ഉണ്ടാക്കാൻ, സമൂസ ഉണ്ടാക്കാൻ എടുത്ത് വെച്ചാണ്. വെച്ചിട്ട് ഒരു പാൻ വെക്കുക. ആദ്യം ഇതിന് ഫുള്ള് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കട്ടില്ലാതെ തിന്നായി പരത്തുകയാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ മസാലയും കട്ടില്ലാതെ ഇട്ട് കൊടുക്കുക. എൻ്റെ മാവ് കുറച്ച് കട്ടിയുണ്ട് കേട്ടോ.
അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് മാവ്. ഇനി ആ മാവിൻ്റെ ഒരു ഭാഗത്തായിട്ട് കുറച്ച് മസാല ഇട്ട് കൊടുക്കുക, നമ്മൾ വീഡിയോയിൽ ചെയ്യും പോലെ കേട്ടോ. അതിനുശേഷം കുറച്ച് മാവിനെ അതിലൊഴിച്ച് കൊടുക്കുക. നമ്മൾ ആ മസാലൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ടിടുമ്പോൾ അത് ഒട്ടിപ്പിടിക്കാനായിട്ടോ, നമ്മൾ മസാല ഇട്ട മസാല ഒന്നും പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഒരു തവി വെച്ചിട്ട് നല്ലോണം അമർത്തി കൊടുക്കുക, അപ്പോൾ എല്ലാം ഒട്ടിപ്പിടിച്ചോളും. ഇതുപോലെ മാവ് ഒഴിച്ചത് ആ ഭാഗത്തും മാവ് ഒഴിച്ച് കൊടുക്കട്ടോ. ഇനി നമുക്ക് പെട്ടെന്നൊക്കെ തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. സെയിം അതേപോലെ തന്നെ അവിടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മസാല അവിടെ ഇട്ട് കൊടുത്തിട്ട് ഈ അപ്പത്തിനെ അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. എണ്ണയിലിട്ട് പൊരിച്ചൊന്നും എടുക്കണ്ട കേട്ടോ, നമുക്ക് ഒരുപാട് എണ്ണ ഒന്നും ഉപയോഗിക്കണ്ടല്ലോ, പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും നമുക്ക്. ഇനി ഇതും അതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ തിരിച്ചും മറിച്ചും നമ്മളിട്ട് കൊടുക്കട്ടോ. പിന്നെ കുറച്ച് നെയ്യ് ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ പുരട്ടി കൊടുത്തിട്ട് ഒന്നും കൂടി മറിച്ചിടുക. നമ്മൾ മറിച്ചിടുമ്പോൾ ശ്രദ്ധിക്കണം, പൊട്ടിപ്പോവും. എൻ്റെ തന്നെ ചിട്ടകം ചെറുതായിട്ട് അതിന്മേലൊന്ന് കുടുങ്ങിപ്പോയി മറിച്ചിട്ടപ്പോൾ. അതുപോലെ ഇതുപോലെയാണ് രണ്ടാമത്തെ അപ്പം ചുടുക. ഇനിയിപ്പോൾ ഇതിനെ പൊരിച്ചെടുക്കട്ടോ. നമ്മൾ കട്ലറ്റ് പോലെ പിന്നെ സമൂസയാണ് കേട്ടോ, മൂന്നെണ്ണം. ഇപ്പം മൂന്ന് സ്നാക്സ് ആയില്ലേ.
അപ്പോൾ നമുക്കിങ്ങനെ ഉണ്ടാക്കിയാണ്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും പറ്റും. പിന്നെ ആവശ്യമാകുമ്പോൾ നമുക്ക് എടുത്തുപയോഗിക്കാം. അപ്പോൾ ഒരു ദിവസം എടുത്ത പിന്നെ പിറ്റേ ദിവസം നമുക്കിതൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതാണ് ആ സ്നാക്സ് പൊരിച്ചെടുത്തത്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.